കൃപാസനം പ്രസാദപരമാതാവേ, അമ്മയുടെ സന്നിധിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിനം ഞങ്ങൾക്ക് നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു. സങ്കീർത്തനങ്ങളിലൂടെ അങ്ങേ പുത്രനെയും പരിശുദ്ധ അമ്മയുടെ സ്തുതികളെയും ഞങ്ങൾ പാടിപ്പുകഴ്ത്തുന്നു. ഈ പ്രാർത്ഥനയിലൂടെ, സങ്കീർത്തനങ്ങളിലൂടെ കർത്താവ് നമ്മോട് അരുളി ചെയ്യുന്ന വചനങ്ങളെ നമുക്ക് പ്രാർത്ഥിക്കാം. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവം എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലതുവശത്ത് പതിനായിരങ്ങളും. എങ്കിലും നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കുവാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടിനിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. പരിശുദ്ധ മാതാവേ, കർത്താവായ Jesus വിനോടൊപ്പം നടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവിനോട് ഞങ്ങൾക്കായി അപേക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ ചട്ടങ്ങളുടെ വഴി എന്നെ പഠിപ്പിക്കണമേ. ഞാൻ അവസാനം വരെ സന്തോഷവാനായി നിൽക്കുവാൻ എന്നെ സഹായിക്കണമേ. ഞാൻ നിന്റെ നിയമം പാലിക്കുവാൻ എനിക്ക് ഉൾക്കാഴ്ച നൽകണമേ. പൂർണ്ണ ഹൃദയത്തോടെ അത് നിരീക്ഷിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ.
നല്ല ദൈവമേ, അങ്ങേ കൽപ്പനകളുടെ പാതയിൽ ഞങ്ങളെ നടത്തണമേ. എന്തുകൊണ്ടെന്നാൽ അങ്ങിൽ ആനന്ദമുണ്ട്, അങ്ങിൽ സമാധാനമുണ്ട്. അത് ഞങ്ങൾക്കായി തരണമേ. അങ്ങയുടെ കൽപ്പനകളിലേക്ക് ഞങ്ങളുടെ ഹൃദയങ്ങളെ നിലനിർത്തണമേ. ഞങ്ങൾ വഴിതെറ്റുവാൻ ഇടയാക്കരുതേ. മായാലോകങ്ങളിൽ പെടാൻ ഞങ്ങളെ അനുവദിക്കരുതേ. മായകളിൽ നിന്ന് ഞങ്ങളുടെ കണ്ണുകളെ തിരിക്കണമേ. നല്ല ദൈവമേ, അങ്ങയുടെ വഴിയിൽ ഞങ്ങൾക്ക് ജീവൻ നൽകണമേ. ഞങ്ങളോട് കരുണയായിരിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ പരിഹസിക്കപ്പെടുവാൻ ഇടയാക്കരുതേ. ഞങ്ങളുടെ ഭയങ്ങളെ ഇല്ലാതാക്കണമേ. അങ്ങേ കൽപ്പനകൾ പാലിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നല്ല ദൈവമേ, അങ്ങേ പ്രമാണങ്ങൾക്കായി ആഗ്രഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കാരണം അങ്ങ് ഞങ്ങളുടെ വഴിയും സത്യവും ജീവനുമാണെന്ന് ഏറ്റുപറയുന്നു. നല്ല ദൈവമേ, ഞങ്ങളെ പഠിപ്പിക്കണമേ. വചനത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ കൈവിടുവാൻ ഇടയാക്കരുതേ. അങ്ങയുടെ ശക്തിയേറിയ ഭുജത്തെക്കുറിച്ച് ഞങ്ങൾ ഏറ്റുപറയും. ഞങ്ങളുടെ തലമുറയോട് ഞങ്ങൾ ഏറ്റുപറയും. ദൈവമേ, അങ്ങയുടെ ശക്തിയും നീതിയുമാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. അത്യുന്നതനായ ദൈവമേ, അങ്ങ് സ്വർഗത്തിൽ വാഴട്ടെ. അവിടുന്ന് അത്ഭുതങ്ങൾ ഞങ്ങളിൽ പ്രവർത്തിക്കണമേ. അങ്ങയെപ്പോലെ വേറാരുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഷ്ടതകൾക്കും തിന്മകൾക്കുമിടയിൽ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ജീവൻ നൽകിയ ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളെ ഭൂമിയുടെ ആഴങ്ങളിൽ നിന്ന് ഉയർത്തേണമേ. നീ ഞങ്ങളെ ഉയർത്തുകയും വീണ്ടും ആശ്വസിപ്പിക്കുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല ദൈവമേ, അങ്ങയുടെ വിശ്വസ്തതയെ പ്രതി ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. ഇസ്രായേലിൻ നാഥനായ യേശുനാഥ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഉയരങ്ങളിൽ കർത്താവിനെ സ്തുതിക്കുന്നു. എല്ലാ ദൂതന്മാരോടുമൊപ്പം ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവായ ദൈവമേ, സൈന്യങ്ങളുടെ ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഭൂമിയിലെ എല്ലാ ന്യായാധിപന്മാരോടും യുവാക്കളോടും കന്യകമാരോടും ചേർന്ന് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. നല്ല ദൈവമേ, അവിടുന്ന് ഞങ്ങൾ അങ്ങയെ ആത്മാർത്ഥമായി അന്വേഷിക്കുന്നു. അങ്ങേക്കായി ഞങ്ങൾ ദാഹിക്കുന്നു. ഞങ്ങളുടെ ഉള്ളം മുഴുവൻ അങ്ങേക്കായി കൊതിക്കുന്നു. വരണ്ടതും വെള്ളമില്ലാത്തതുമായ ഭൂമിയിൽ അവിടുത്തെ ജീവൻ നിലനിർത്തണമേ. ഞങ്ങളെ വിശുദ്ധ മന്ദിരത്തിലേക്ക് ആനയിക്കണമേ. അങ്ങേ ശക്തിയും മഹത്വവും കൊണ്ട് ഞങ്ങളെ സമ്പന്നരാക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങേ സ്നേഹം ജീവനേക്കാൾ മികച്ചതാണ്.
നല്ല ദൈവമേ, ജീവനുള്ളിടത്തോളം കാലം അങ്ങയെ സ്തുതിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ നാമത്തിൽ, അങ്ങേ വിശ്വസ്തതയിൽ ഞാൻ കൈകളുയർത്തി പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. അവിടുന്ന് ഞങ്ങളുടെ സങ്കേതവും ശക്തിയുമാണെന്ന് ഏറ്റുപറയുന്നു. ദുരിത സമയത്ത് ഞങ്ങളെ നിലനിർത്തുന്ന ഞങ്ങളുടെ സഹായകമായ ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. ഭൂമി കുലുങ്ങിയാലും ഞാൻ ഭയപ്പെടുകയില്ല, കാരണം എൻ്റെ ദൈവം സർവശക്തനാണ്. കടലിൻ്റെ ഹൃദയത്തിൽ മലകൾ കുടുങ്ങിയാലും അതിലെ വെള്ളം രോഷാകുലമായാലും ഞാൻ പതറുകയില്ല, കാരണം എൻ്റെ ദൈവം സർവശക്തനായ ദൈവമാണ്. സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളുടെ പ്രവർത്തികളെ കാണണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ, ഞങ്ങളുടെ സമൂഹങ്ങളിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ. ഞങ്ങളിൽ നിന്ന് തിന്മകളെ ഇല്ലാതാക്കണമേ. നിശ്ചലമായി അങ്ങയെ ധ്യാനിക്കുവാൻ, അങ്ങയോടൊപ്പമായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ ആവശ്യങ്ങൾക്കും മറ്റുള്ളവർക്ക് വേണ്ടിയും ദൈവഹിതം നിറവേറ്റുന്നതിനു വേണ്ടി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അനുദിന ആശങ്കകൾ, ആകുലതകൾ ദൈവത്തിലേക്ക് അടുപ്പിക്കണമേ. ആശ്വാസവും സമാധാനവും മാർഗനിർദ്ദേശവും രോഗശാന്തിയും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവം എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവൻ്റെ ഇഷ്ടത്തിന് ആത്യന്തികമായി മുൻതൂക്കം കൊടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. കർത്താവായ ദൈവം നമ്മോട് അരുളി ചെയ്യുന്നു, ഒന്നിനെക്കുറിച്ചും ആകുലരാകരുത്. എന്നാൽ എല്ലാറ്റിനും പ്രാർത്ഥനയാലും യാചനയാലും സ്തോത്രത്തോടെ നിങ്ങളുടെ അപേക്ഷകൾ ദൈവത്തെ അറിയിക്കുക. ആകയാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയിൽ എന്ത് അപേക്ഷിച്ചാലും അത് ലഭിച്ചു എന്ന് വിശ്വസിക്കുവിൻ, അത് നിങ്ങൾക്കുള്ളതായിരിക്കും. കർത്താവായ ദൈവമേ, അങ്ങയിൽ വിശ്വസിക്കുവാൻ, അങ്ങയുടെ വചനത്തിൽ ആത്യന്തികമായി വേരൂന്നിയിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആത്മാവിനെ ബലഹീനതയിൽ നിന്ന് മോചിപ്പിക്കണമേ. എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. ആത്മാവിൻ്റെ വാക്കുകളാൽ ഞങ്ങളെ സമ്പന്നമാക്കണമേ. നല്ല ദൈവമേ, പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
പരീക്ഷയിൽ അകപ്പെടാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കുവാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിനെന്ന വചനം നമ്മോട് പറയുന്നു. ദൈവമേ, എപ്പോഴും പ്രാർത്ഥനാനിരതരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും സന്തോഷത്തോടെ ആയിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇടവിടാതെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. എല്ലാ സാഹചര്യങ്ങളിലും നന്ദിയുള്ളവരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിൽ ഞങ്ങളുടെ അപേക്ഷകളും പ്രാർത്ഥനകളും സമർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാമ്മേ, അമ്മയുടെ കരങ്ങൾ വഴി രോഗശാന്തിക്കായി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സംരക്ഷണം ഞങ്ങളുടെ രോഗാവസ്ഥയിലേക്ക് കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, അങ്ങയുടെ കരുത്താർന്ന കരവലയത്തിൽ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. ഞങ്ങളുടെ ബലഹീനതയിൽ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വീഴ്ചകളിൽ താങ്ങായി കൂടെയുണ്ടാകണമേ. ഞങ്ങൾ വിളിക്കുമ്പോൾ സഹായത്തിനായി അവിടുന്ന് കടന്നു വരണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ അത്ഭുതകരമായ അചഞ്ചലമായ സ്നേഹം ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ ചൊരിഞ്ഞതിനും പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളിലേക്ക് പകർന്നതിനും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ അത്ഭുതകരമായ സ്നേഹത്തിൻ്റെ ആഴവും വീതിയും നീളവും ഉയരവും കൂടുതൽ ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വിശ്വാസത്തിൽ നടക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കഷ്ടപ്പാടുകളിൽ സഹിച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ ആവശ്യം സ്വന്തമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ പുത്രൻ ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനായ യേശു ക്രിസ്തുവിനെ പൂർണ്ണമായി ആശ്ലേഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിനാൽ അങ്ങേ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ അങ്ങയുടെ സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവമേ, അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ മരണത്തിലൂടെയും പുനരുത്ഥാനത്തിലൂടെയും അവിടുന്ന് ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന അത്ഭുതകരമായ ഭാവിയെ പ്രതി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. പാപത്താൽ കളങ്കമില്ലാത്ത വിശുദ്ധ ശരീരങ്ങളുമായി നിത്യതയിലേക്കും അങ്ങയുടെ സന്നിധിയിൽ പ്രവേശിക്കുന്ന ദിവസത്തിനായി ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഈ വീണുപോയ ലോകത്തിൽ ജീവിതത്തിലെ നിരവധി സമ്മർദ്ദങ്ങളും ഉത്കണ്ഠകളും പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുമ്പോൾ ഹൃദയം നഷ്ടപ്പെടാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയോടൊപ്പം വസിക്കുന്ന ഞങ്ങളുടെ രാജ്യത്തിനായി ഞങ്ങളുടെ ആത്മാക്കളെ ഒരുക്കുന്നതിന് പരിശുദ്ധാത്മാവിനെ അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്ന അറിവിൽ ഞങ്ങൾക്ക് ധൈര്യം പകരണമേ. Jesus വിനെ ഞങ്ങളിൽ ജീവിക്കാൻ അനുവദിച്ചതിന് നന്ദി. നല്ല ദൈവമേ, അങ്ങേ നാമത്തിൽ ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവിന് സന്തോഷം നൽകുവാൻ ഞങ്ങളെ ഉപയോഗിച്ചതിന് ഞങ്ങൾ അങ്ങേക്ക് സ്തുതി പറയുന്നു. ഞങ്ങളുടെ ദുർബലമായ ഞങ്ങളുടെ ബലഹീനതയിൽ തളർന്ന ശരീരത്തിലായിരിക്കുമ്പോൾ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ പോരാട്ടങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും നിരുത്സാഹത്തിനുമിടയിൽ ഞങ്ങളെ എപ്പോഴും നല്ല ധൈര്യമുള്ള സേവകരാക്കി മാറ്റണമേ. അങ്ങയുടെ വചനത്തിൽ അങ്ങ് ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയ മഹത്തായ വാഗ്ദാനങ്ങളിൽ വിശ്രമം കണ്ടെത്തുന്നതിന് അങ്ങേ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾ ദുർബലരാണെന്നും ഞങ്ങൾക്ക് അങ്ങയുടെ സഹായം ആവശ്യമാണെന്നും ഞങ്ങൾ ഏറ്റുപറയുന്നു. നല്ല ദൈവമേ, ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും കുറ്റങ്ങളെയും കണക്ക് നീ വിധിക്കുന്ന ദിവസത്തിനായി ഞങ്ങളെ ഒരുക്കണമേ. അങ്ങയുടെ കൃപയ്ക്ക് ഞങ്ങൾ അർഹരല്ലെങ്കിലും ക്രൂശിക്കപ്പെട്ട അങ്ങയുടെ പുത്രനിലൂടെ ഞങ്ങളുടെ കുറ്റബോധവും നാണക്കേടും കുരിശിൽ തറച്ചതിന് നന്ദി പറയുന്നു. പ്രകടിപ്പിക്കുവാൻ പോലും ഞങ്ങൾക്കാവാത്ത അത്രയേറെ അനുഗ്രഹങ്ങൾ അവിടുന്ന് ഞങ്ങൾക്ക് നൽകി. കർത്താവെ, നന്നായി നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക എന്ന നീ ഞങ്ങളോട് പ്രഖ്യാപിക്കുന്ന നിമിഷം അനുഭവിക്കുവാൻ ഞങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസം കാഴ്ചയായി മാറുന്ന ദിവസത്തിനായി ഞങ്ങൾ വിശ്വാസത്തിൻ്റെ നടത്തം തുടരുമ്പോൾ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ അനന്തമായ ജ്ഞാനത്തിനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് വളരെ കുറച്ചു മാത്രമേ അറിയൂ. എന്നിട്ടും എല്ലാം അറിയുന്നവനെ സേവിക്കുവാൻ ഞങ്ങൾ വളരെ നന്ദിയുള്ളവരാണ്. ഞങ്ങളുടെ പാപപൂർണമായ ആഗ്രഹങ്ങളാൽ ഞങ്ങളുടെ ഹൃദയങ്ങൾ തകർന്നിരിക്കുന്നുവെന്നും ഞങ്ങളുടെ ലജ്ജ അങ്ങയിൽ നിന്ന് മറയ്ക്കുവാൻ ഞങ്ങൾ ശ്രമിച്ചുവെന്നും ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തിയതിന് ദയവായി ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ ഹൃദയം തകർന്നിരിക്കുന്നു. ഞങ്ങൾക്ക് സ്വയം രക്ഷിക്കുവാൻ കഴിവില്ല. ഞങ്ങളെക്കാൾ നന്നായി ഞങ്ങളുടെ സ്വന്തം ഹൃദയങ്ങളെ അറിയുന്ന നല്ല ദൈവമേ, അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവിലൂടെ ഞങ്ങളെ രക്ഷിച്ചതിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ മരിച്ച ഹൃദയങ്ങളെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ജീവിപ്പിക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. നല്ല ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. വിമർശന മനോഭാവത്തിൽ നിന്ന് ഞങ്ങളുടെ ഹൃദയത്തെ കാത്തു സൂക്ഷിക്കണമേ. സമ്മർദ്ദങ്ങൾ ഞങ്ങളെ സംശയത്തിലേക്ക് നയിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയം നഷ്ടപ്പെടാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ മനസ്സിനെ പുതുക്കണമേ. ഞങ്ങൾക്ക് ആത്മവിശ്വാസം നൽകണമേ. എൻ്റെ പ്രാർത്ഥനകൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ സമർപ്പിക്കുന്നു. പരിശുദ്ധാമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാമ്മേ, അമ്മയുടെ പുത്രന്റെ സ്നേഹത്തിലൂടെ ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് നൽകുന്ന ആത്മവിശ്വാസത്തിന് ഞങ്ങൾ അമ്മയ്ക്ക് നന്ദി പറയുന്നു. ഈ ലോകത്തിൽ നിന്ന് ശിക്ഷാവിധിയിലേക്ക് കടന്നു പോകാതെ നിത്യമായ ആഘോഷത്തിന്റെ അമ്മയുടെ സന്നിധിയിലേക്ക് പ്രവേശിക്കുന്ന ദിവസത്തിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു.
പിതാവായ ദൈവമേ, ഞങ്ങൾ സ്വയം ജീവിക്കുന്നതിൽ മടുത്തുവെന്ന് ഞങ്ങളേറ്റു പറയുന്നു. സ്വാർത്ഥ ജീവിതത്തിന്റെ ദുരിതത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുവാൻ Jesus വിനെ ഞങ്ങളുടെ സ്ഥാനത്ത് മരിക്കുവാൻ അയച്ചതിന് നന്ദി പറയുന്നു. ഈ ദിനങ്ങളിൽ, ഈ ആഴ്ചകളിൽ, ഈ നിമിഷങ്ങളിൽ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന പോരാട്ടങ്ങളെ, പ്രലോഭനങ്ങളെ, ദുരന്തങ്ങളെ എന്ത് തന്നെയായാലും ഹൃദയം നഷ്ടപ്പെടാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോടുള്ള അങ്ങയുടെ മഹത്തായ സ്നേഹത്തെ ഒരിക്കലും സംശയിക്കാതെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളെ സ്വന്തമായി സ്വീകരിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ മോചിപ്പിച്ച് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജോലി സ്ഥലങ്ങളിലും സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടുമൊപ്പം ആയിരിക്കുവാനും മാറ്റിവെക്കുവാനും ദൈവത്തിനു വേണ്ടി സമയം കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കർത്താവും രക്ഷകനും നാഥനുമായ Jesus വേ, അവിടുന്ന് ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടികളാക്കിയ നല്ല ദൈവമേ, ഞങ്ങൾ സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ജഡത്താൽ അവിടുന്ന് ഞങ്ങളെ പരിഗണിക്കുന്നില്ല എന്ന സുവിശേഷത്തിന് ഞങ്ങൾ നന്ദിയുള്ളവരാണ്. ഞങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഞങ്ങളുടെ ഹൃദയത്താൽ അങ്ങ് ഞങ്ങളെ ശരിയായി അറിയുകയും വിധിക്കുകയും ചെയ്തതിന് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങേ സുവിശേഷം പ്രഘോഷിക്കുന്നതിന് തടസ്സമായി മറ്റുള്ളവരെക്കുറിച്ചുള്ള ഞങ്ങളുടെ ആഴമില്ലാത്തതും ലൗകികവുമായ വിധിന്യായങ്ങളെ ഞങ്ങൾ ഇവിടെ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ ബലഹീനതയെയും പക്ഷാപാതത്തെയും മറികടന്ന് പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് ജീവൻ കൊണ്ടുവരണമേ. മറ്റുള്ളവരുമായി സുവിശേഷം പങ്കുവയ്ക്കുവാനുള്ള ധൈര്യം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയെപ്പോലെ മറ്റാൾക്കാരെ കാണുവാനും സ്നേഹിക്കുവാനും സഹായിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, യേശുക്രിസ്തുവിലൂടെ ഞങ്ങളെ അനുരഞ്ജിപ്പിച്ചതിന് നന്ദി പറയുന്നു. ഞങ്ങളെപ്പോലുള്ള വീണ്ടെടുക്കപ്പെട്ട പാപികളെ ഈ തകർന്ന ലോകത്തിലേക്ക് അങ്ങയുടെ സുവിശേഷ അംബാസഡർമാരാക്കുവാൻ തെരഞ്ഞെടുത്തതിന് നന്ദി പറയുന്നു. ദയവായി ഞങ്ങളെ സജ്ജരാക്കണമേ. തുടർന്നും സുവിശേഷത്തിന്റെ വക്താക്കളാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് കൃപയോടെ പാപികൾക്ക് സമാധാനം നൽകുന്നു. ഞങ്ങൾ നിനക്കെതിരെ ചെയ്ത തെറ്റുകൾ ഏറ്റുപറയുകയും അനുതപിക്കുകയും ഓർക്കുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ മഹത്വത്തിനായി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾ അന്യായം ചെയ്ത് മറ്റാളുകളുമായി അനുരഞ്ജനം തേടുമ്പോൾ ഞങ്ങളെല്ലാവരെയും താഴ്മയോടെ നിലനിർത്തണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾ, സഭകൾ, സഹപ്രവർത്തകർ, ആവശ്യമുള്ള എല്ലാവരെയും ഈ നിമിഷം സഹായിക്കണമേ. ഞങ്ങളുടെ അഭിമാനത്തിന്റെ ആത്മാവിൽ നിന്ന് പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. അങ്ങേ ക്ഷമയ്ക്ക് ഞങ്ങൾ അർഹരല്ലെങ്കിലും ക്രൂശിൽ അങ്ങ് കാണിക്കുന്ന അചഞ്ചലമായ സ്നേഹത്തിനും കൃപയ്ക്കും ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു.
ഈ ആഴ്ചയും ദിവസവും ബൈബിളിലെ വചനങ്ങളാൽ ഞങ്ങളുടെ ഹൃദയത്തെ പരിപോഷിപ്പിക്കുകയും എല്ലാവരോടും അങ്ങയുടെ സുവിശേഷം ധൈര്യത്തോടെ അറിയിക്കുവാൻ ഞങ്ങൾക്ക് ധൈര്യം നൽകുകയും ചെയ്യണമേ. നല്ല ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, അങ്ങേ പുത്രന്റെ വചനത്തിനനുസൃതമായി ജീവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങേ പുത്രന്റെ പീഡാനുഭവങ്ങളിൽ സഹരക്ഷകയായ പരിശുദ്ധ മാതാവേ, അവിടുന്ന് അങ്ങേ പുത്രൻ ഞങ്ങളുടെ അമ്മയായി നൽകിയ വലിയ കൃപയ്ക്ക് നന്ദി പറയുന്നു. ഈ നിമിഷം അമ്മയിലൂടെ നമുക്ക് ലഭിക്കുന്ന എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. കൃപാസനം പ്രസാദപര മാതാവേ, അമ്മയുടെ സ്നേഹത്തിന്റെ നീലങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. അമ്മയുടെ സംരക്ഷണവും സാന്നിധ്യവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാ ഭവനങ്ങൾക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. Ente Amma, എന്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.